ഒപ്പം സിനിമയിലെ ഒരു ടീച്ചറുടെ ഫോട്ടോ, എനിക്ക് തോന്നുന്നു അനുശ്രീ എടുക്കുന്ന ഏതൊരു കേസ് ഫയലിനകത്തൊരു ഫോട്ടോയിൽ ഈ ടീച്ചറുടെ ഫോട്ടോ വന്ന് she filed a case against them.
ഉം ഉം. ഉം. വരണേ ആവശ്യമുണ്ടല്ലോ ഉണ്ട് അത്. ഉം.
ആ കേസ് എന്തുകൊണ്ടാണ് വന്നത്? ഈ ടീച്ചറുടെ ഫോട്ടോ ഏതോ ഒരു സോഷ്യൽ മീഡിയയിൽ എവിടെയോ പബ്ലിക്കായി കിടന്നിരുന്നു, and they use that photo.
ഉം. ഉം.
ഇത് മലയാളത്തിൽ പണ്ടൊരു സിനിമ മുഖചിത്രം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു, ജയറാമും ഉർവശിയും പെയർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ഉം. ഉം ഉം. ഉം ഉം ഉം.
ജയറാമിന് കല്യാണം കഴിഞ്ഞാൽ മാത്രമേ വീട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ജയറാം ഒരു സ്റ്റുഡിയോയിൽ ചെന്ന് അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തൊരു കല്യാണ ഫോട്ടോ ഉണ്ടാക്കി വീടിൻ്റെ ഉമ്മറത്ത് വെച്ച് അങ്ങനെ ഇഷ്യൂ ഉണ്ടാകുന്നൊരു സിനിമ വരെയുണ്ട്.
ഉം. ഉം.
അതൊക്കെയാണ് ഞാൻ പറയുന്നത്, അതൊരു പ്രൈവസി ഇഷ്യൂ ആണ്.
ഉം.
അപ്പം നമ്മൾ മുമ്പ് നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ സ്റ്റുഡിയോയിൽ നമ്മുടെ ഇമേജ് അയാൾ ഡിസ്പ്ലേ ചെയ്യുന്നതാണെങ്കിൽ, ഇന്ന് നമ്മൾ തന്നെ ഇപ്പോൾ I won't say we are from older generation, പക്ഷേ ഒരല്പം കൂടെ യങ്ങറും നമ്മുടെ ജനറേഷനിലുള്ള ആൾക്കാർ ചെയ്യുന്നൊരു ഫേസ്ബുക്ക് പീക്കിൽ നിന്നിരുന്ന കാലഘട്ടത്തിൽ you use to update everything about your family in Facebook. എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, സ്കൂളിൻ്റെ ബസ്സിൻ്റെ പേര്, സ്ഥലം എല്ലാമായിട്ടാണ് ഇടുന്നത്, വണ്ടിയുടെ നമ്പർ.
വണ്ടിയുടെ നമ്പറ്.
പിന്നെ നമ്മൾ പ്രൈവസിയെക്കുറിച്ച് പറയുന്നത് എന്തിനാ?
അതെ അതെ അതെ.
You are keeping it there and you have agreed to the conditions that once you keep it there, it's theirs.
ഇത് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, നമ്മളെപ്പോഴും സെലിബ്രിറ്റീസിനെ, എസ്പെഷ്യലി ഫിലിം ആക്ടേഴ്സിനെയും അല്ലെങ്കിൽ ഈ പറയുന്ന സ്പോർട്സ് സെലിബ്രിറ്റീസിനൊക്കെ ആണെങ്കിലും നമ്മളുടെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് കാണുന്ന ഒരു ശീലമുണ്ട് നമുക്ക്. അപ്പോൾ അവരെ നമുക്ക് നെയ്മറോട് ഒരുപാട് ആരാധന തോന്നി ഉടനെ നെയ്മറിനെ DP ആക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഒരു ആക്ട്രസ് നല്ലൊരു ഡ്രസ്സ് ഇട്ടു, അവരെ അല്ലെങ്കിൽ ഒരു അതിനെ ഞാൻ എടുത്തിട്ട് എൻ്റെ ഫോണിൽ സേവ് ചെയ്തിട്ട് ഞാനത് എൻ്റെ പേഴ്സണൽ സ്പേസുകളിൽ ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള ഉപയോഗങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിലേതൊക്കെ എന്താ?
അതിൽ ആക്ച്വലി IP അല്ല വരുന്നത്. അതിൽ നമ്മൾ പബ്ലിസിറ്റി റൈറ്റ്സ്, സെലിബ്രിറ്റി റൈറ്റ്സ് എന്നും പറഞ്ഞിട്ടൊരു കാറ്റഗറി.
ഉം ഉം ഉം. ഉം
ഇപ്പോൾ അനിൽ കപൂറൊക്കെ അതിനെതിരെ, അതായത് അനിൽ കപൂറിൻ്റെ ഫോട്ടോസ് ഉപയോഗിക്കുന്നതിനെതിരെ, വോയിസ് ഉപയോഗിക്കുന്നതിനെതിരെ ഒക്കെ അനിൽ കപൂർ കേസസ് വരുന്നുണ്ട്.
ഉം ഉം
അത് വളർന്നു വരുന്നൊരു മേഖലയാണ്.
ഉം
കോപ്പിറൈറ്റും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അതായത് സെലിബ്രിറ്റി റൈറ്റ്സിൻ്റെ ഇത് നിങ്ങൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ ഉപയോഗിക്കുന്നത്.
ഉം ഉം
ബട്ട് then അങ്ങനെയാണെങ്കിൽ കൂടി ഈച്ച് ആൻഡ് എവറി വയലേഷൻ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പം എല്ലാ ഫോണിലും പോയിട്ട് ആരൊക്കെ മെസ്സിയുടെ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ട് കിടക്കുന്നുണ്ട്, അതിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് അത്ര എളുപ്പമല്ല.
വേൾഡ് വൈഡ് വെബായിട്ട് കിടക്കുകയാണ്. ഉം. ഉം.
അപ്പോൾ ChatGPTയിൽ നമ്മൾ നമ്മുടെ ഫോട്ടോസ് ഇടുമ്പോൾ നമ്മുടെ ഓണർഷിപ്പ് ഒരു വശത്ത്, copyright related issues is a big issue on one side, പക്ഷെ അതിനപ്പുറത്തുള്ള ഇഷ്യൂ ആണ് റൈറ്റ് ടു പ്രൈവസി.
ഉം. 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 ഉം.
അപ്പം നിങ്ങളുടെ ഇമേജ് ആസ് സച്ച് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്, and it could be used for anything because it's in AI. ഒരുപക്ഷെ ChatGPTയുടെ ട്രെയിനിങ് ഡേറ്റ ആയതുകൊണ്ട് പബ്ലിക്കലി അവൈലബിൾ ആയിരിക്കില്ല, പക്ഷേ ChatGPT അത് യൂസ് ചെയ്യും.
പക്ഷെ മറ്റ് ഏത്
നാളെ അത് പബ്ലിക്കിലേക്ക് പോവില്ല എന്നെന്തെങ്കിലും ഗ്യാരണ്ടി?
ഒരു ഗ്യാരണ്ടി ഇല്ല. Even though they have been asked third party transfer പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടെങ്കിലും it's not assured. നമ്മളിപ്പോൾ എത്രയോ ഹാക്കേഴ്സ് നമ്മുടെ ആധാർ ഡേറ്റയൊക്കെ ഹാക്ക് ചെയ്ത് പോകുന്ന ഈ കാലഘട്ടത്തിൽ how will you ensure that? ഇല്ലീഗലാണ്.
നമ്മൾ വാതിൽ തുറന്നിട്ടിട്ട് കയറിക്കോളാൻ പറഞ്ഞിട്ട് പിന്നീട് നമുക്കത് പറയാൻ
പറയാൻ പറ്റും. ഇല്ലീഗലാണ്, I agree to that, ഇല്ലീഗലാണ്. പക്ഷെ അതിന്റെ ഇംപ്ലിമെൻറ്റേഷൻ എൻഫോഴ്സ്മെൻറ്റും ഭയങ്കര പ്രശ്നമാണ്.